കൊല്ലം അസീസിയുടെ പുതിയ നാടകം ഒറ്റമരത്തണൽ

നിന്റെ വർത്തമാനം കേട്ടിട്ട് അവനെ നീ നീ തീറ്റ സാധനമാണെന്ന് കിരീട പോകും അത് ശരി അതിനു വേണ്ടി പട്ടിയെ വളർത്തുന്നുണ്ടോ ആട്ടെ പട്ടി ഇംഗ്ലീഷിൽ പറയോ മലയാളത്തിൽ പറയോ തമാശിച്ചതാണോ പറയൂ രാവിലെ തമാശിച്ചതാണോ മതി ഉമ്മർത്തി ഇങ്ങനെ ഒരു മനുഷ്യനെ പേടിപ്പിക്കാതെ ഇന്നത്തെ പത്രം പത്രം ഓ എനിക്കിത് മുപ്പിനെ ഇത് വായിച്ച ും അത്രക്ക് ഏമ അതുകൊണ്ടാ നിന്റെ സത്പുത്രൻ എന്തുവൻ മക്കൾ എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ വാറന്ന് കാണിച്ചാലേ അവസാനം വായിൽ വരും കേട്ടോ ഞാനെന്താ അവനെ മടി വെച്ചോണ്ട്

എന്നാല് ഇത്രയും തൊലിക്കട്ടി ഉണ്ടായിട്ട് മുറിഞ്ഞതേ കോടിയും വരുമോളെ എനിക്ക് കോളേജിൽ പോണോ എന്താ ബോംബിട്ടാണ്

എന്റെ തന്ത അച്ഛൻ അറിയാൻ വയ്യാത്ത കാര്യം എന്നോട് ചോദിച്ചിട്ട് കാര്യമുണ്ടോ നീ രാവിലെ ഉറക്കാനിറങ്ങി തിരിച്ചേക്കു എനിക്ക് അറിയാമേലും അങ്ങനെയാണെങ്കിൽ എനിക്ക് മണിക്ക് മുൻപ് തന്നെ പോണം അതിനെന്താ ഞാൻ കൂടെ വരണോ എന്നും അച്ഛനാണോ എന്റെ കൂടെ വരുന്നത് എനിക്കിടും നോക്കി നിക്കാൻ വലിയ ഡോക്ടറാ കൈപുണ്യമുള്ളവൻ കൈക്കൂലി വാങ്ങില്ല രോഗികളോട് മാന്യമായി പെരുമാറും വീട്ടിൽ വെച്ച് പ്രാക്ടീസ് എല്ലാവർക്കും പ്രിയപ്പെട്ടവൻ മതി മതി കാള കാള കഴിഞ്ഞ ഇനി പറഞ്ഞിട്ടുണ്ടാകുമ്പോഴേ എങ്ങനാണോ പക്ഷെ നാക്കിന് ഏഴര നീളം നീ എന്നെ കുടിപ്പിക്കണ്ട നീ പോയി കുടിക്ക് കുടിക്കേക്കൊരു മോനുണ്ട് ഓർമ്മിപ്പിക്കണം രണ്ടു ദിവസമായി അദ്ദേഹം പോയിട്ട് കാണാനില്ല വല്ല ഉണ്ടോ എനിക്കറിയില്ല അമ്മയോട് പറഞ്ഞു അവക്കും ഇങ്ങനെയൊന്നും അല്ല ഞാൻ നിന്നെ വളർത്തിയത് നിന്ന് വരാൻ പള്ളിക്കൂടത്തിന് നാഴിക താമസിച്ചാൽ മഠത്തേക്ക് എട്ടിട്ട് അടിച്ചിട്ടുണ്ട് ഞാൻ അതുകൊണ്ട് നീ ഗുണം പിടിച്ചു ഇപ്പഴത്തെ കുട്ടികൾ അടിക്കണ്ട അവൻ ജോലിയുള്ളവനാണ് ദിവസവും വൈകുന്നേരം വീട്ടിൽ വരുന്നവൻ ജോലി സംബന്ധമായി എന്തെങ്കിലും യാത്രയൊക്കെ കാണും അത് ഇയാളോട് പറഞ്ഞില്ല അവന്റെ അമ്മയോട് പറഞ്ഞില്ല

ഇത്തിരി കാപ്പി കഴിക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ദുശാസനം പിള്ളേ തമാശ തമാശിക്കുക നീ പോടാ ഇയാൾ ഞാൻ കൊലങ്ങൾ നീയൊക്കെ ചാകുന്ന കാര്യം പറഞ്ഞാലുണ്ടല്ലോ കൊന്നു കളയുന്ന ഒരു ഘടികാരം പോലെ എപ്പോഴും ചലിച്ചുകൊണ്ടും ചിലച്ചുകൊണ്ടും കൊണ്ടും ഇരിക്കുന്നത് കൊണ്ടല്ലേ ഇങ്ങനെ ഇവിടെ മക്കളെ മോഹനോ എന്തോ പോയി കാപ്പി കുടിക്കാൻ നിനക്ക് ഒമ്പതര മണിക്ക് പോണ്ടേ കൊച്ചേ മണിക്ക് എന്താ ഞാൻ ആ സമയത്ത് നീ ണിക്ക് പോഡിയായി പോലീസ് പിടിക്കോ നിനക്ക് അവൻറെ വണ്ടി തന്നെ ഹാരയും ഭർത്താവും ഒരേ വഴിക്ക് തന്നെ പോകുന്നു എന്നെ കോളേജിന്റെ വാദത്തിൽ ഡ്രോപ്പ് ചെയ്യാൻ സൗകര്യം ഉണ്ട് പിന്നെന്തിനാ രണ്ടുവണ്ടി അതൊക്കെ അധികപ്പറ്റി ചെലവല്ലേ അച്ഛാ ആ എന്നെ സേതുലക്ഷ്മിയുടെ വീട്ടിലിറക്കാൻ പറഞ്ഞേക്കണം ഓ അവിടുന്ന് ഞങ്ങളുടെ എണ്ണ കൂടെ പൊയ്ക്കോളാം അച്ഛൻ ആഹാരം എടുത്തു വെക്കണോ എടുത്ത് കഴിച്ചോളൂ ഞാൻ കഴിച്ചോളാം ഡോക്ടർ ഡോബി കൊണ്ടുവന്നതും മേശപ്പുറത്ത് വെച്ചിട്ടു പറഞ്ഞേക്കരുന്ന് തീർന്നു വാങ്ങിക്കൊണ്ട് വരുമെന്ന് ചോദിക്കണം അല്ലെങ്കിൽ എനിക്ക് വാങ്ങാനാ സേതുലക്ഷ്മിയുടെ വീടിന്റെ വാതിക്കൽ ഇറക്കണോന്ന് എന്നിട്ട് ഞാൻ അവിടെ കാത്തു കിടക്കണോ അവര് രണ്ടുപേരും കൂടി അവിടെ നിന്ന് ആ പിന്നെ അലക്കാൻ കൊടുത്ത തുണി അകത്തെ മേശപ്പറത്തിരിപ്പുണ്ട് മക്കളെ അച്ഛന്റെ മരുന്ന് തീർന്നു ഞാൻ വാങ്ങിക്കൊണ്ടുവരാ കഴിഞ്ഞ ദിവസങ്ങളായി നിന്റെ ഭാര്യ നീ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും അല്ല സ്റ്റേ വാങ്ങണോ ഏതെങ്കിലും ഡോക്ടറെ മരുന്ന് കഴിക്കാൻ പറയണം ഒരു േ അവളെ പരിശോധിച്ച് മരുന്ന് വാങ്ങി കൊടുത്താൽ എന്താ നിന്റെ ഭാര്യ അല്ലേ നിന്റെ രണ്ടിന്റെയും ഇടക്ക് കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഒരു നാവായി പണിയെടുക്കുക ഞാൻ സഹിക്കുന്നതിന് ഒരു പരിധിയുണ്ട് മക്കളെ എനിക്കും അച്ഛൻ തുടങ്ങി മതി ഈ സാധനങ്ങൾ തീർന്നു വാങ്ങണം കൊടുത്താ മതി അതിൽ എഴുതിയിരിക്കുന്നത് അത്രയും വാങ്ങിയാ മതി എന്ന് പറയണം ലോറിക്കണക്കിന് വാങ്ങിക്കൊണ്ട് വരരുത് മക്കളെ നീ എന്താടി അടി ചുമയ്ക്കുന്നേ എന്തെങ്കിലും അലർജിയോ മറ്റോ ആയിരിക്കും കുട്ടികളോട് വായി തലയ്ക്കുന്നതല്ലേ അയാൾ ശ്രദ്ധിച്ചു എന്താ ചുമക്കരുതെന്ന് പറഞ്ഞു ഏതെങ്കിലും ഡോക്ടറെ കാണിച്ച് മരുന്ന് വാങ്ങി കഴിക്കാൻ പറഞ്ഞു അങ്ങനെ സ്നേഹം സ്നേഹം ഉള്ളിൽ പൂർത്തി വെച്ച് തിന്നട്ടെ അവൻ ഈ അച്ഛൻ പറയാം എനിക്ക് ആവശ്യമില്ല ഞാൻ അച്ഛന് അച്ഛന് വേറെ മോളെ ജോലിയൊന്നും ജോലിയൊന്നുമില്ലെന്നോ എന്റെ മരുമോളിൽ ചുമച്ചാ എനിക്ക് കൊണ്ടടി എനിക്ക് സഹിക്കുക വേഷം കെട്ടി നിന്റെ രണ്ടിൻറ്റൈ വിടയ്ക്ക് നിക്കുന്നതേ അച്ഛൻ ദേഷ്യപ്പെടാനോ സങ്കടപ്പെടാനോ പറഞ്ഞതല്ല കോളേജിൽ നിന്ന് ഞാൻ ഈ വീട്ടിലേക്ക് മടങ്ങി വരുന്നത് എന്തിനാ അച്ഛനോട് വഴക്കിടാൻ നീയോ അവനുമൊക്കെ രാത്രി ഞാൻ ഉറങ്ങിക്കഴിയുമ്പോ പല കുറി വന്നു നോക്കും ഞാൻ ചത്തോന്ന് ചാകില്ല കഴു പറഞ്ഞ മക്കളെ എനിക്കറിയാം ഞാൻ ചത്താ പിന്നെ ഈ വീടില്ലെന്ന് സാധനങ്ങളുടെ മേടിക്കരുത് എന്താ താമസിക്കുമെങ്കിൽ മൊബൈലിലേക്ക് ഒരു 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 മെസ്സേജ് ഇടാൻ പറയണം നിമിഷം വെയിറ്റ് പോയിന്റ് ഞാൻ ഞാൻ ചാർജും വേണോ ടാക്സി ഡ്രൈവർ അല്ല താലൂക്ക് ആശുപത്രിയുടെ സൂപ്രണ്ടാ ഒന്നും രണ്ടും പേരാണ് വലിച്ചു കയറ്റുന്നത് എന്നിട്ട് കയറുന്നവരോ അവിടെ ഇറക്കി ഇവിടെ ഇറക്കു പോയിന്റ് ജോലി ലിഫ്റ്റ് പറഞ്ഞു വണ്ടിക്കൊന്നും സംഭവിക്കില്ല പോയിന്റ് എനിക്ക് തിരക്കുണ്ട് എനിക്കും രണ്ടാളും ഒന്ന് നിന്നെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയോ മോഹനൻ സുജാതയ വിവാഹം ചെയ്ത ദിവസമാണ് ഇരുപത്തിയൊൻപതാം വിവാഹ വാർഷികം മറ്റൊരു പ്രത്യേകതയുണ്ട് ഈ ദിവസത്തിന് നിങ്ങൾ പരസ്പരം സംസാരിക്കാതായിട്ട് ഇരുപത്തിയഞ്ചു വർഷം കഴിഞ്ഞു കാൽ നൂറ്റാണ്ട് ഏതിനു മക്കളെ ആശംസിക്കണം മിണ്ടാത്തതിനോ വിവാഹത്തിനോ ഭാര്യയും ഭർത്താവും കൂടി ഒരുമിച്ച് ഒരു വാഹനത്തിൽ സഞ്ചരിക്കുക കല്യാണങ്ങൾക്കും പാർട്ടികൾക്കും പോവുക പുറത്തുനിന്ന് നോക്കുന്നവർക്ക് മുന്നിൽ ഭദ്രമായി ചില്ലിട്ട് വെച്ച ഒരു കുടുംബ ജീവിതം